ഞാനും ഞങ്ങളെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് അറിയാനാ പുറത്തേക്ക് വന്നത്. നിങ്ങൾക്കൊക്കെ കണ്ടിട്ട് ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ബാക്കി ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ. എല്ലാ പിന്നെ എന്ത് റിവ്യൂസ് ചെയ്യണമെങ്കിലും നമ്മൾ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്യും. That's it. അല്ല റിവേർഷൻ.
അതെ അതെ, ഞങ്ങൾ
ബാക്കി നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ നായികയോട് ചോദിക്കും. ഞങ്ങളെയൊക്കെ കുറേ സംസാരിച്ചല്ലേ നായികയെ.
അതെ, നമ്മൾ കുറേ സംസാരിച്ചത്.
ഇവരാണെങ്കിൽ പ്രൊമോഷൻസിന് വരാതെ മുങ്ങി നടക്കുമായിരുന്നു. പിടിച്ചോ
അപ്പൊ എന്തായാലും എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക.
കേട്ടോ. എല്ലാവരും തിയേറ്ററിൽ കാണുന്ന എല്ലാവരും തിയേറ്ററിൽ പറ്റുകയാണെ ഈ ആഴ്ച തന്നെ തിയേറ്ററിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. Okay, thank you.
Okay, thank you.
ഉണ്ട്, ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അറിയാം.
സെക്കൻഡ് പാർട്ട് ബാങ്കോക്കിലാണ്. അതിനുവേണ്ടി പ്രൊഡ്യൂസർ ടിക്കറ്റൊക്കെ നോക്കുക, റേറ്റ്സ് നോക്കിയിട്ട്.
നിങ്ങൾ പടം കണ്ടോ? കണ്ടോ? ആ.
നല്ല രസമുണ്ട്. പിന്നെ Srini sir after a long time ചെയ്യുന്ന ഒരു മൂവിയാണ്. എനിക്ക്
ഹായ്, ഡോണി, ഡോണി ഡാർവിൻ.
ഇവനാണ് കള്ളുകുടിയനായിട്ട് അഭിനയിച്ചത്.
ആ കള്ളൻ,
കള്ളൻ.
ഒരു കവിത കട്ടായി പോയി അല്ലേ?
മുടിയൊക്കെ നീട്ടി. ആ ചെറുതായിട്ട് ലേശം.
ആ ഒരു കവിത കട്ടായി, നല്ല കവിതയായിരുന്നു.
Thank you. എല്ലാവരും നമ്മുടെ കുഞ്ഞു പടം പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നിങ്ങളെല്ലാം കണ്ടോ പടം? കണ്ടോ? കണ്ടോ? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പറ. ഓക്കെ, അല്ല വേറെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, കൊള്ളാമെന്ന് തന്നെ. ആ പക്ഷേ anyways, please go ahead and watch ആ film. It's there all over Kerala as well as GCC. സൗദിയിൽ മാത്രം നമ്മുടെ പടം ഇറക്കാത്ത, ബാക്കി എല്ലാം GCC രാജ്യങ്ങളിലും പടമുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. Thank you, thank you so much. Okay, ആ സെക്കൻഡ് പാർട്ട് നമ്മൾ പിടിക്കാം, ഇതൊന്ന് പിടിക്കട്ടെ ആദ്യം.
Second part.
ഇത്രയും മീഡിയുടെ മുമ്പ് വെച്ച് വട്ടം പിടിച്ചോ. ഞാനൊരു കാപ്പി കുടിക്കാം.
ഓക്കെ.
നല്ല മൂവി, എല്ലാവരും വന്ന് കാണുക. നല്ല എന്താ പറയുക, ഫാമിലി ഒരു എന്റർടൈനറാണ്. നല്ല ധ്യാന്റെ സ്ക്രിപ്റ്റ്, നല്ല സ്ക്രിപ്റ്റ്. ധ്യാന്റെ കൂടെ അതുപോലെ തന്നെ ശ്രീനിവാസൻ ചേട്ടനെ കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞു. അതും നല്ല എൻട്രി തൊട്ടേ നല്ല രസമായിരുന്നു. കുറച്ച് പോർഷൻ ആണെങ്കിലും അത് നല്ല ട്വിസ്റ്റായിരുന്നു പടം. Okay, thank you.
Artist ചെയ്ത സോഫിയ പോൾ ചേച്ചിയുടെ അഭിപ്രായം പറയും.
അല്ല, നല്ല മൂവി. ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുൾ കോമഡി ആയിരുന്നു. ഞങ്ങൾ കുറേ ചിരിച്ചു. നല്ല മൂവി, എല്ലാവരും കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റ് ആണല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ആ സ്ക്രിപ്റ്റ് നോക്കിയിട്ട്?
ആ അതാ അത് മീൻസ് അങ്ങനെ മീൻസ് തുടങ്ങി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി ഫണ്ണാണല്ലോ. ആ ഒരു ധ്യാന്റെ സ്ക്രിപ്റ്റ് അത് നന്നായി വന്നു.
ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഫ്രീ ആണ്. നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് നമുക്ക് ക്യാരക്ടറൊക്കെ ചെയ്യാം. സോ യാ,
ചിരിക്കാനുണ്ടോ സിനിമ?
ചിരിക്കാനുണ്ട്, ഡെഫിനറ്റ്ലി ചിരിക്കാനുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അജു ചേട്ടന്റെയും പിഷാരടി ചേട്ടന്റെയും കോമ്പിനേഷൻ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് ജീവയുടെയും ദിവ്യദർശന്റെ ഒക്കെ കോമ്പിനേഷൻ അടിപൊളി. അപ്പൊ എല്ലാവരും പോയി കാണാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുഞ്ഞു സിനിമയാണ്, അടിപൊളിയാണ്.
നോർത്ത് ഇന്ത്യൻ വേഷം ചെയ്ത ആദ്യ സിനിമയായിരുന്നു.
ആ അതെ അതെ അതെ, ആ ആദ്യ സിനിമയാണ്. അപ്പോ
ഹിന്ദിയൊക്കെ അടിപൊളിയായിട്ട്
ഹിന്ദി പിന്നെ നമ്മളിങ്ങനെ പടങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് കുറച്ച് ഹിന്ദി അറിയാം അങ്ങനെ. പിന്നെ എനിക്കിതിൽ ഡയലോഗുകൾ കുറവാണ്, ഉള്ള ഡയലോഗുകൾ ഹിന്ദിയിലാണ്. സോ യാ, അപ്പം എല്ലാവരും പടം പോയി കാണാം.
Okay, thank you.
Thank you, thank you.
Sujitha madam, എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങൾ കണ്ട പടം തന്നെയല്ലേ? ഒരു ഫൺ റൈഡാണ്. ബാച്ചിലേഴ്സിന്റെ ഒരു സ്റ്റോറിയുടെ ഒരു കുറച്ച് ഭാഗം രസമായിട്ട് കോമ്പിനേഷൻസ് ഒക്കെ കുറച്ച് രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ പോലീസ് കോൺസ്റ്റബിളിന്റെ വേഷമാണ് ചെയ്തത്, കോൺസ്റ്റബിൾ സൂസൻ. അപ്പൊ അത് അജു ചേട്ടന്റെ കൂടെയും അതുപോലെ തന്നെ സുധീഷ് ചേട്ടന്റെ കൂടെ പിന്നെ വിശാൽ ചേട്ടന്റെ കൂടെയൊക്കെ ആയിരുന്നു എൻ്റെ കോമ്പിനേഷൻസ് മെയിൻ ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നല്ല രസമായിരുന്നു. കാരണം രാത്രിയിലായിരുന്നു എപ്പോഴും ഷൂട്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പോലീസ് വേഷമൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു വേഷത്തിലേക്ക് വിളിച്ചപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും പടം കാണൂ, സപ്പോർട്ട് ചെയ്യൂ ഞങ്ങളെല്ലാവരെയും.
എന്റെ സ്ക്രിപ്റ്റ് ആണല്ലോ, ആ പ്രതീക്ഷിച്ച പോലത്തെ ഒരു റിസൾട്ട്, പക്ക ഒരു കോമഡി ആയിരുന്ന ഒരു
കോമഡി ഉണ്ട് സിനിമയില്. ഇനി ഫ്രണ്ട്സിന്റെ ഒരു നമ്മൾ ഈ ഫ്രണ്ട്സ് കൂടി സംസാരിക്കുന്ന സമയത്ത് വരുന്ന കോമഡിയും അങ്ങനെയൊക്കെ തന്നെ ഒരു ഇതായിരുന്നു. എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു,
പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. അതാ എനിക്ക് ഇപ്പോൾ അജു ആണെങ്കിലും ഇപ്പോൾ രമേശ് പിഷാരടി ആണെങ്കിലും അവരുടെയൊക്കെ ഒരു മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ ക്ലൈമാക്സിലുള്ളൊരു പോർഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതെന്താന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല, എത്ര പേർക്ക് അറിയാന്ന് അറിയുന്നില്ല, അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾ കാണുമ്പോൾ ഉള്ള ആ ഒരു ഫീല്, കാരണം എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു സീന് ക്ലൈമാക്സിലുണ്ടെന്ന്. അപ്പൊ ഞാനത് ശരിക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക്
ഫാമിലിക്കാണെങ്കിൽ യൂത്തിനായിരിക്കും ഇച്ചിരൂടെ കണക്ട് ചെയ്യാൻ പറ്റുക.
രണ്ടുപേർക്കും, എനിക്ക് തോന്നുന്നു ഫാമിലിക്കും യൂത്തിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എലമെന്റ്സ് ഒക്കെ സിനിമയിലാണ്. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്തായാലും തിയേറ്റർ വാച്ചബിൾ ആണ്.
ആ പിന്നെ ഉറപ്പായിട്ടും. അതാ ലാസ്റ്റ് ആ ക്ലൈമാക്സ് ഒക്കെ ശരിക്കും ഫീൽ ചെയ്യുകയാണെങ്കിൽ എനിക്കിവിടെ തിയേറ്ററിൽ തന്നെ വന്ന്.
സെക്കൻഡ് ഹാഫിൽ കുറച്ച് കഥ പറച്ചിൽ രീതി ആയതുകൊണ്ട് ചില ഏരിയാസ് നമുക്ക് ഡൗൺ ആവാൻ തോന്നി. പക്ഷെ അവരുടെ പെർഫോമൻസിൽ അവരത് എടുത്തിട്ടുണ്ട്. അവരുടെയാണ് പരിപാടി. നമ്മുടെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുള്ള അജിച്ചേട്ടനും രമേശ് ചേട്ടനും ജീവേട്ടനും ജീവൻ്റെയൊക്കെയും പരിപാടിയിലാണ് നിന്നത്. പിന്നെ ധ്യാനുണ്ടല്ലോ ഓവറോൾ. Thank you.
Hello, app Kaise ഹോല ഞാൻ ഒരു കുഞ്ഞു വേഷം ചെയ്തിട്ടുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻ ക്യാരക്ടറാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ചാന്ദിനി എന്നാണ്. പക്ഷേ അതിൽ നോർത്ത് ഇന്ത്യൻ ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ മലയാളിയാണ്. പേര് മായ. പിന്നെ പടം ധ്യാൻ ചേട്ടനൊക്കെ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു സിനിമയാണ്, പക്ഷെ ഒരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. സോ എല്ലാവരും പോയി കാണാം. അത്യാവശ്യം നന്നായി ചിരിക്കാനൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യും. Thank you.